സത്യത്തിൽ ഈ ഭൂമിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ഭൂമി മാത്രം പോരാ, നമുക്ക് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ആകാശം, എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണോ നമുക്ക് ജീവിക്കാൻ വേണ്ടത് അത് മുഴുവൻ നമുക്ക് വേണം, അല്ലേ? എന്നതുപോലെ തന്നെയാണ് നമ്മുടെ അമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അപ്പം അവർ അമ്മയാകണതും അല്ലെങ്കിൽ അവരിലുള്ള ആ സ്ത്രീത്വം, അതായത് അവരായിട്ട് ഉണ്ടാക്കാത്ത ആ സ്ത്രീത്വം എന്ന് പറയുന്ന അവസ്ഥ പോലും അവരിലുള്ളത് ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ഇന്ന് നടക്കുന്നത് എന്താ? ഇന്ന് പുരുഷന്മാരിൽ പുരുഷ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സ്ത്രീകളിൽ പെണ്ണെന്ന് പറയുന്ന ഒരവസ്ഥ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എന്താ സംഭവിക്കണത്? കാരണം ജീവിതത്തിൽ ഒരു മനുഷ്യൻ അനുഭവിച്ച ഏറ്റവും രസം അല്ലെങ്കിൽ പ്ലഷറബിൾ ആയിട്ടുള്ള മൂമെൻ്റ് എന്ന് പറയുമ്പം അത് സെക്സ് മാത്രമാണ്. അപ്പോൾ ആ സെക്സിൽ പെട്ട് കിടക്കണ ഒരു കൂട്ടം പുരുഷുകൾ ഈ ലോകത്തുള്ളത് കൊണ്ട് തന്നെ ഈ സ്ത്രീകൾ, മനസ്സിലായോ? സ്ത്രീകളെന്ന് പറയില്ല, പെണ്ണുങ്ങളെന്ന് പറയുന്നവർ അവരുടെ ശരീരത്തിൻ്റെ ആ സ്വാധീനം അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ഈ ഭൂമിയുമായിട്ടുള്ള ഒരു അട്രാക്ഷൻ, നമ്മൾ ഗ്രാവിറ്റി എന്നൊക്കെ പറയണത് പോലെ, അല്ലെങ്കിൽ നമ്മൾ ഒരു സാധനം മേലോട്ടിട്ടാൽ താഴോട്ട് വീഴുന്നെന്ന് പറയണത് പോലത്തെ ആ ഒരു നാച്ചുറൽ അട്രാക്ഷൻ സ്ത്രീയിലേക്കുള്ളത് ഈ പുരുഷന്മാരിൽ പുരുഷ മാത്രമുള്ളത് കൊണ്ടാണ്. കാരണം അവരിൽ ആ സ്പേസുമായിട്ട് അല്ലെങ്കിൽ ആകാശവുമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ നമ്മളാരും താഴേക്ക് വീണു പോണില്ലല്ലോ. നമ്മളെല്ലാവരും എണീക്കണ്, എണീറ്റ് നടക്കണ്, ഓടണ്, ചാടണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ഒരു സ്ത്രീയുടെ സ്ത്രീത്വവുമായിട്ട് നമുക്ക് ബന്ധമില്ലെങ്കിൽ എല്ലാവരും ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് സർവീസ് കൊടുക്കണ വെറും ഷണ്ണന്മാരായിട്ട് മാത്രമാണ് മാറുന്നത്. മനസ്സിലായോ? കാരണം എന്താ പറയണത്? ഓ, അവർ നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ശരീരം, ആ ശരീരം നമുക്ക് നൽകപ്പെട്ട് ആരെങ്കിലും അതുപയോഗിച്ച് സുഖിച്ചിട്ടുണ്ടെങ്കിൽ അതിലാണും പെണ്ണും വ്യത്യാസമില്ലാതെയാണ് ആ സുഖം പങ്കിട്ടത്. പക്ഷെ അത് എന്ന് കരുതിയിട്ട് അത് ജീവിതമാവണില്ല. പിന്നെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരാൾ ജീവിക്കണത് അയാളുടെ എന്താ പറയുക, അപ്പം നമ്മളെ കൂടെ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ നമുക്കൊരു കാമുകിയോ ഒരു ഭാര്യയോ അല്ലെങ്കിൽ ഒരു അവിഹിത ബന്ധമോ ഇതൊന്നും അല്ല. ഇത് സമൂഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് ആളാവാൻ അവസരം തരണ ഇതൊന്നുമല്ല നമ്മുടെ ജീവിതത്തെ തീരുമാനിക്കണത്. മനസ്സിലായോ? കാരണം നല്ലൊരു ബന്ധമില്ലെങ്കിൽ ഈ പറയുന്ന ആ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ആകർഷണത്തിൽ ഓരോരുത്തരും അവരുടെ ജീവിതം കൊണ്ടുപോയി ഹോമിക്കാണ്. കാരണം അമ്മയിൽ നിന്ന് നല്ലൊരു അനുഭവം കിട്ടി, ആ അനുഭവത്തിനെ ബേസ് ചെയ്ത് എന്നാൽ അമ്മയുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടോ? കാരണം എന്താണ്, ആ അമ്മക്ക് പോലും ആ പ്രോസസ്സുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ അമ്മ അല്ലെങ്കിൽ ആ സ്ത്രീത്വം എന്ന് പറയുന്ന അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിലുള്ള ആ പ്രോസസ്സ് അല്ലെങ്കിൽ ആ ജീവനുമായിട്ടുള്ള നമ്മുടെ നല്ല ബന്ധത്തിൽ മാത്രമേ നമുക്കും ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ആനനെ എഴുന്നള്ളിച്ച് കൊണ്ട് നടക്കണ പോലെ സുന്ദരിയായ ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഉറപ്പിച്ചോ ജീവിതം നശിക്കാൻ വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. കാരണം നമ്മളിൽ നന്മ അല്ലെങ്കിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന അട്രാക്ഷൻ്റെ ഭാഗത്തേക്ക് നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കണത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ജീവിതം മുഴുവൻ, മനസ്സിലായോ? കാരണം അവർ നമുക്ക് ജീവിക്കാനൊരവസരം തന്നതുപോലെയാണ്. ഈ സ്ത്രീത്വം അറിയാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ പെണ്ണായിട്ടിരിക്കണ അവളെ ശുശ്രൂഷിക്കാൻ അല്ലെങ്കിൽ അവളുമായിട്ട് നമുക്ക് ഈ കിടക്ക പങ്കിടാൻ സാധിച്ചത് കൊണ്ട് അവളെ ശുശ്രൂഷിക്കാൻ നമുക്ക് തന്നൊരവസരമായിട്ടാണ് ഓരോ പെണ്ണുങ്ങളും ഇന്ന് ഓരോ പുരുഷനെ കാണുന്നത്. എന്തുകൊണ്ടാണ്? കാരണം ഈ പറയുന്ന ആണുങ്ങളിൽ പുരുഷത്വത്തിന് പകരം പുരുഷു എന്നുള്ള അവസ്ഥ മാത്രമേ ഉള്ളൂ. കാരണം സ്ത്രീകളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ മാത്രം, ഇത് മാത്രമേ അറിയുള്ളൂ. കാരണം എന്തുകൊണ്ടാണ് എന്നിൽ ലൈംഗികത ഇത്രയും ഗ്രോസ് ലെവലിൽ വർക്ക് ചെയ്യണത്? കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ അട്രാക്ഷൻ മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. പല സ്ത്രീകളെ കാണുമ്പോഴും ആ സ്ത്രീകളുടെ വടിവും ആ സ്ത്രീകളുടെ സൗന്ദര്യവും എൻ്റെ മനസ്സിലിട്ട് ഞാനാണ് അതിനെ വിശകലനം ചെയ്യണത്. ഞാൻ കൊടുക്കണ ഒരു സ്ത്രീത്വം, മനസ്സിലായോ? ഞാൻ കൊടുക്കണ ഒരു സൗന്ദര്യം ഞാൻ തന്നെയാണ് പിന്നീട് അതിൻ്റെ അടിമയായിട്ട് മാറുന്നത്. കാരണം ഒരാൾക്ക് നല്ല അറിവുള്ള ഒരാളാണ്, ഓ ഇയാൾക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്, ഇയാൾക്ക് ജീവിതത്തെപ്പറ്റി കുറേ കാര്യങ്ങൾ അറിയാം എന്ന് നമ്മൾ മറ്റൊരാളെ ഒരു മഹാനായിട്ടോ മഹാത്മാവായിട്ടോ അല്ലെങ്കിൽ ഒരു മഹതിയായിട്ടോ ഒരു സുന്ദരിയായിട്ടോ കാണുമ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, നമ്മളിൽ എന്താണ് സംഭവിക്കണമെന്ന്. നമ്മൾ നമ്മളെ സ്വയം ചെറുതാക്കുകയാണ്. കാരണം ഈ ലോകത്ത് അവരായിട്ടുണ്ടാക്കി സ്വന്തമായിട്ട് സൗന്ദര്യം ഉണ്ടാക്കി ആരും ഈ ലോകത്തില്ല. അപ്പോൾ ഈ സൗന്ദര്യത്തിന് സ്ഥാനം കൊടുക്കുമ്പം നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടുണ്ടാക്കിയ ചില വിചാരങ്ങളുടെ അടിമയായിട്ട് നമ്മൾ മാറുകയാണ്. എങ്ങനെയാണ് ജീവിതം സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുക?
അപ്പോൾ സ്ത്രീയുമായിട്ടോ പുരുഷനുമായിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ട് ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു ബന്ധവും ഈ ലോകത്തിലില്ല. നമുക്ക് നമ്മളുമായിട്ടുള്ള ബന്ധം, എനിക്ക് ഞാനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ എക്സ്റ്റൻഷൻ മാത്രമാണ് എല്ലാവരിലും സംഭവിക്കുന്നത്. അപ്പോൾ 25 വയസ്സായിട്ട് ഞാൻ കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ 50 വയസ്സായിട്ട് എനിക്കൊരു കൂട്ടില്ല, ഇങ്ങനെയുള്ള കുറേ സങ്കല്പങ്ങളാണ് നമ്മളെ റൂള് ചെയ്യണതെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് നാളെയോ മറ്റന്നാളോ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നെ നോക്കാനാളില്ല, ഇങ്ങനെയുള്ള കുറേ സങ്കല്പങ്ങളാണ് നമ്മളെ റൂള് ചെയ്യണതെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കണ ഈ മഹത്തായ ഈ ജീവിതവുമായിട്ട് നമുക്ക് യാതൊരു തരത്തിലും ബന്ധമില്ലാതായി പോകും. കാരണം ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. എല്ലാവരും ജീവിതത്തിൽ സുഖിക്കാനും സന്തോഷിക്കാനും വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തില്ലേ? എന്നിട്ട് ആ സുഖവും സന്തോഷവും കഴിഞ്ഞിട്ട് ഇപ്പോഴും ആ അനുഭവം നിരന്തരം നമ്മളിലുള്ള അനുഭവത്തിന് സ്ഥാനം കൊടുത്താലേ നമ്മളെന്ന് പറയുന്ന അവസ്ഥ ഇവിടെ ജീവനോട് ഇരിക്കുള്ളൂ. അല്ലാതെ എന്നെങ്കിലും ഒരു നല്ല അനുഭവം കിട്ടി, ഓ എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സുഖം കിട്ടി, അപ്പോൾ ആ സുഖം പിന്നീട് എനിക്ക് കിട്ടാൻ സാധിക്കണില്ല എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും ആ പഴയ സുഖത്തിൻ്റെ ഇരയായിട്ടാണ് ഇരിക്കുന്നത്. മറിച്ച് നമ്മളിപ്പോഴും കാണുന്ന കാഴ്ചകൾ, നമുക്ക് കേൾക്കാൻ സാധിക്കണ്, നമുക്ക് രുചിക്കാൻ സാധിക്കണ്, എന്തിന് നമുക്ക് ജീവിക്കാൻ സാധിക്കണ്. ഇതിൽ നമ്മുടെ ശ്രദ്ധ നമ്മളിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഈ പറയുന്ന ആ ഒരു ഓൾ വേസിൽ നമുക്ക് നമ്മളെ ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, മുമ്പെന്നോ കിട്ടിയ ഒരു സുഖം, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് സ്മോക്ക് ചെയ്തപ്പോൾ കിട്ടിയൊരു സുഖം, ഇങ്ങനെയുള്ള ചില സുഖങ്ങൾ. കാരണം നമുക്ക് ശ്രദ്ധ കൊടുക്കാൻ അവിടെയേ സാധിക്കണുള്ളൂ. എന്തുകൊണ്ടാ? നമ്മുടെ ശരീരവുമായിട്ട് നമുക്ക് അത്രേ ബന്ധമുള്ളൂ. അപ്പം നമ്മുടെ ബന്ധം കൂട്ടിക്കൊണ്ട് വരുമ്പോഴാണ് 24 മണിക്കൂറിനുള്ളിൽ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 10-25 കൊല്ലമായിട്ട് ഞാൻ ചെയ്ത ഈ 1 2 3 4 5 വിരലിൽ എണ്ണാവുന്ന സുഖങ്ങൾ മാത്രമല്ല എൻ്റെ ജീവിതത്തിൽ. നിരന്തരം ഞാൻ എണീക്കണതും ഇരിക്കണതും നടക്കണതും എല്ലാം എൻ്റെ ഏറ്റവും മനോഹരമായ അവസ്ഥയാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. മറ്റേതെന്താ, ഞാൻ ചെയ്യുന്ന ചില പ്രവൃത്തിയിലൂടെ മാത്രമേ എന്നെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ഞാനുണ്ട് എന്നുള്ളതിലൂടെയാണ് എന്നെ തിരിച്ചറിഞ്ഞതെങ്കിൽ പിന്നെ അത് ഫുൾ ടൈം അല്ലേ? അവിടെ എന്താ രസം? അത് രസം പോലുമല്ല. അത് രസം എന്ന് പറയുമ്പോൾ അതിൻ്റെ മുമ്പ് രസമില്ലാത്ത അവസ്ഥ വരുന്നു. ഇതെല്ലാം നമ്മൾ ലേണിംഗ് ആണ്, മനസ്സിലായ? കാരണം നമുക്ക് സ്വന്തമായിട്ടൊരു നോളജ് ഇല്ല. കാരണം നമ്മളൊരു എഡ്ജിൽ നിന്ന് കിട്ടിയ ഒരറിവും നമ്മളിലില്ല. കാരണം ഇതൊരു ഫുൾ സർക്കിളാണ്, ഇതിനൊരു എഡ്ജില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് നോളജായിട്ട് ഒന്നും കീപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ആ നോയിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്, മനസ്സിലായോ? എപ്പോഴാണോ നമ്മളിൽ ഈ നോയിങ് നിന്ന് പോണത്, അപ്പം തൊട്ട് നമുക്ക് നമ്മൾ തന്നെ അന്നോയിങ് ആയിട്ട് മാറുകയാണ്. കാരണം അറിഞ്ഞ കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ ഒരു അവസരം കിട്ടിയപ്പം ഇവിടെ ഓൾറെഡി ശരിയും തെറ്റും എല്ലാം ഉണ്ടാക്കി വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് പിന്നീട് ഫർദർ മൂവ്മെൻറ്റ് നമ്മൾ കാണുന്നില്ല. അപ്പോഴും നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നിരന്തരം നമ്മളിൽ ഈ ഹാപ്പനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രമാത്രം ഒരാൾക്ക് അയാളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കണം, അത്രയേ ഉള്ളൂ കാര്യം.